ഹായ്.
ഹായ്, നമ്മൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. നമ്മളെ O P C vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ പുട്ടി വിടുന്നില്ല?
ആ, പെട്ടി വിടുന്നുണ്ട്.
ഒന്ന് പിന്നെന്താണ് വിശക്കുന്നു, വേഗം നോക്ക്.
ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട്.
മോന് പുട്ടും പാചിയും വേണമെന്ന് പറഞ്ഞു. ഓൻ ഇന്നലെ ഇവിടെ കൊണ്ടാക്കിയതോള്.
ആ ആ അതാക്കപ്പ ഓ രാത്രി കിടക്കുമ്പോൾ എന്നോട് പറഞ്ഞു പിട്ടാക്കണ്ടെന്ന്.
അതെയാ, എന്നാ വേഗം നോക്ക്.
ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വെങ്കാട്ടിന് പഴം കേട്ടാ, വെങ്കാട്ടിന് പഴവും പശു നെയ്യും. അപ്പോൾ ഒരു പഴവും പശു നെയ്യും രാവിലെ മുറിച്ചിട്ടിട്ട് കട്ട് ചെയ്തിട്ട് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷേ ഒരു ആരോഗ്യം കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. എന്താ നീ എന്നാ പരതുന്നത്?
ഇതിന്റെ പല കണ്ടിനാ, ഇതിന്റെ അരിപ്പ പലയില്ല.
ഇപ്പൊ പലയാ
ആ അടിയിലിടുന്ന അരിപ്പേന്റെ
അതെവിടെ കഴിഞ്ഞ്
നമ്മത് പരിധിയിൽ കാണുന്നില്ലല്ലോ ഇന്നലെ.
നീ ഇതിൽ പുട്ട് വാരി നിൽക്കാൻ വയ്യ, പനിയില്ലേ പോവാ.
അതെ, അതന്നെയാ പറയുന്നത്. നിങ്ങൾ കണ്ടിനാ?
ഞാനത് കൊണ്ടുപോയി വിറ്റിന്.
വിൽക്കുന്നല്ലപ്പാ, കണ്ടിനാന്നാ ചോദിക്കുന്നത്.
ഇനിയിപ്പോ നീ ചെയ്യണ്ടേ?
ഇനിയിപ്പോ പിട്ടി വിടാൻ കഴിയില്ല. അതല്ലേ വന്നാലെ കുഴച്ചെല്ലാം വെക്കുകയും ചെയ്തു വിട്ടില്ലേ ഞാൻ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചിരട്ടയിൽ പുട്ടാക്കാം.
ആവാ,
ആ, ഞാൻ ഒരു ചിരട്ട എടുത്തിട്ട് ചിരണ്ടിയിട്ട് ഇല്ല, വേഗം ആക്കി തരാം, വേഗം ആക്കി തരാം.
ഇപ്പൊ ആടെ സമയം പിടിക്കൂലേ?
ഇപ്പം ചെറിയ തേങ്ങേൻ്റെ ചിരട്ട എടുത്തു,
അതാടെ വെച്ചിട്ടുണ്ട്. അതിന് ചിരട്ടയായിട്ട് എപ്പാ പിട്ടിന്ന് പിള്ളച്ചക്കന് കൊടുക്കുവാമ്മ?
അത് വേഗമാക്കി തരണേ.
അന്ന് അതെ, അന്നേരം ഇതെങ്ങനെയാന്ന് വെക്കുവാ?
രണ്ട് ചിരട്ട ഇതിൽ നിറച്ചിട്ടാകുമ്പോൾ ഇതടക്കുക, എന്നിട്ട് ഇത് പാനീൻ്റെ വില വെക്കുക. അന്നേരം ആവി വരും, നല്ല വിട്ടായിരിക്കും. പണ്ട് മുള മുറിച്ചിട്ട് മുളക്ക് തോട്ടയാക്കിയിട്ട് മുള മൺപാനീൻ്റെ ആ മേലെ വെക്കുക. ഇതേപോലത്തെ സ്റ്റീലിൻ്റെ ഒന്നുമല്ല, അതിൻ്റെ മേലെ വെച്ചിട്ട് പുട്ടാക്കി. എൻ്റെ അമ്മ എട്ട് മക്കളെ പോയിട്ട് പിന്നെ ഞാൻ ബാട്ട് കപ്പയില്ലേ, പൊടി കപ്പ, വെള്ള കപ്പ പൊടിച്ചിട്ട് ഇതിനകത്ത് നിറച്ചാൽ ഇന്നത്തെ റബ്ബർ പാൽ പോലെ ഇല്ല പോലും, അത് ടൈറ്റാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ വെള്ള അത് ഞാനും തിന്നി, അത് ഞാനും തിന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ചെയ്യുള്ളൂ.
ഇതിപ്പോ ആവോ അമ്മപ്പ?
ആ നീ ആക്ക്, ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഞാനിത് ആദ്യമായിട്ടാണ് ആക്കുന്നത്. എന്നാ ആകുന്നമ്മ ചെക്കന്
നല്ല വിട്ടായിരിക്കും.
പുട്ടോ ആകുന്ന വയ്യ, ഉപ്മാവാകുന്നമ്മ.
ഞാനങ്ങനെ ഉപ്മാവാലി പണ്ടെല്ലാം ചിരട്ടപ്പിട്ട് ഇവിടല്ലേ.
അത് നിങ്ങളെ അമ്മയല്ലേ, ഇനി പിള്ളേർക്കെല്ലാം അങ്ങനെ അറിയാം.
ആ
പണ്ട് കപ്പ എൻ്റെ എല്ലാം ആക്കിയിട്ട് തിന്നിട്ടുണ്ട്. മറ്റേ ഈ ചിരട്ടയെ പിട്ടൊന്നും ആക്കിയിട്ട് ഞാൻ ആക്കിയിട്ടില്ല. ഇനി എന്തെങ്കിലും ആവട്ടെ, ഇപ്പം ഇല്ലല്ലോ.
അമ്മ എന്നാകുന്നെന്ന് പറഞ്ഞാൽ അതൊക്കെ
ഒന്നും ആകാനില്ല.
പക്ഷെ ഇത് ഏലായിട്ടുണ്ടെങ്കിൽ ദിവസം ഇത് ഇട്ടാൽ മതി. അലമ്പില്ലല്ലോ, ഒറ്റൊരു കുറ്റി ഇതെല്ലാം വേണ്ടു. ഇത് നിങ്ങൾ വിചാരിക്കും ഈ ഫ്രിഡ്ജ് ഇതെന്നാ ഇങ്ങനെ തുറന്നിട്ടുണ്ട് കേട്ടാ. ഇത് പഴയ ഫ്രിഡ്ജാന്ന് കേട്ടാ. എല്ലാവരും വീട്ടിലുണ്ടെങ്കിൽ ഇത് ആക്രിക്കാർക്ക് കൊടുക്കണ്ട കേട്ടാ. കണ്ടാ എല്ലാ സാധനവും ഇതിൽ വെക്കാം കേട്ടാ.
അലുമാറ മതി.
ഒരു സാധനം പക്ഷെ ഇന്ന് നമുക്ക് തട്ടിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഇത് കേട്ടാ. തട്ടിയുള്ളവർക്ക് പ്രശ്നമല്ല. ഇത് ഞാൻ പഴയത് എൻ്റെ സ്കൂളിലെ ഒരു ബുഷ ടീച്ചർ തന്നതേനു വെള്ളം കയറിയ സമയത്ത്. എന്നിട്ട് ഞാനൊരു കുറേ കൊല്ലം ഞാനിത് ഉപയോഗിച്ചിന്. ഇപ്പം എന്നതിന് ശേഷം ഇത് പോയി. എന്നതിന് ശേഷം ചെറിയൊരു താണത് ചെറിയ പൈസേൻ്റെ ഒന്ന് വേറെ വാങ്ങി. ഇത് അന്നേരം തന്നതേനു. ഇത് പക്ഷേ ഇത് നല്ല മുന്തിയതാണ് കേട്ടാ, നമ്മൾ പോലത്തെ താണതല്ല. അതുകൊണ്ടാണ് ഇതിനൊന്നും ഇടവില്ല. ഞാൻ ടീച്ചർ തന്നിട്ട് ഞാൻ കുറേ കാലം ഉപയോഗിച്ചിന്. ഇപ്പം അതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്ത് വെച്ചു. അതുകൊണ്ട് പുറത്തൊന്നും കാണാനില്ല, എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച്. ഇപ്പം കടുവായത്. അങ്ങനെതാ ബാജിക്കറിയായി കേട്ടാ. പുട്ടാർന്ന് ആവി കയറുന്നുണ്ട്. അതാ ബാജിക്കറി ഞാൻ ഇതാക്കുകയും വേണ്ടു. വെളിച്ചെണ്ണ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടാ, ഒരുപാട് പൈസയാണ്. അതുകൊണ്ട്
ഇപ്പം വില കുറഞ്ഞില്ലേ വെളിച്ചെണ്ണക്ക്?
എന്നാലും എന്ത് കുറയല്ലേ
കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ.
ഇനി റേഷൻ പീടികയിൽ നിന്നെല്ലാം കിട്ടൂലേ വെളിച്ചെണ്ണ?
അത് കിട്ടും എന്ന് പറയുന്നുണ്ട്, കിട്ടിയില്ലല്ലോ.
മാവേലി മാവേലി സ്റ്റോറിന്.
അത് ഇന്നലെ പോയിട്ട് കിട്ടീനാ. അങ്ങനെ നമ്മളെ ചിരട്ടപ്പിട്ടായില്ല, അത് ആവി കയറി തിന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
എൻ്റെ കൊച്ചു പോലെ കണ്ട വായിൽ. അപ്പോൾ ബാജി റെഡിയായി.
അങ്ങനെ വാജി റെഡിയായി.
പിട്ടാവി ഏറിക്കൊണ്ടിരിക്കുന്നു. ഇതാ
ആ നല്ല അടിപൊളി പിട്ട് കേട്ടാ. ഓ ഇനി ഇത് എളുപ്പത്തിൽ ചൂടാ, ഇത് വേഗം വാരി നരിക്കുകയെ വേണ്ടണ്ടാ. അടിപൊളി പിട്ടാണേ. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടാ. പിട്ടും പാനിയിലെ അരിപ്പിയില്ലെങ്കിലും വിഷമിക്കൊന്നും വേണ്ട. ഞാനിപ്പം ഭയങ്കര വിഷമിച്ചു പോയി. എന്ന് വെച്ചാൽ ഇത് കുഴക്കുകയും ചെയ്തു. മോനോട് പിട്ട് ആക്കാന്നും പറഞ്ഞു. അരിപ്പപ്പാത്രം കാണില്ല, മറ്റൊരു വീട്ടിൽ ചോദിക്കാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്നുവെച്ചാൽ അവരടിക്കും പിട്ടാ ചുടുന്നുണ്ടെങ്കിലോ. അതുകൊണ്ട് അടിപൊളി പിട്ടായിട്ടുണ്ട് കേട്ടാ. ഞാൻ ഇനി ഒന്നുകൂടി ചൂടട്ടെ കേട്ടാ. നമ്മൾ ദാ പിട്ട് റെഡിയായി കേട്ടാ.
നമ്മളെ പിട്ടായി കേട്ടാ,
ദാ ദാ നല്ല അടിപൊളി പിട്ടാന്ന് ഉണ്ടാ.
ഇതുപോലെ പിട്ടായി. ചിരട്ട ചിരട്ട ലെവലിൽ മുറിക്കണം കേട്ടാ. ലെവലാക്കിയിട്ട് മുറിക്കണം, എന്നാലേ ആവി കയറും.
അതെ അടിപൊളി.
ഏഴ് കോട്ടം.
എന്താ എല്ലാവരും ഇത് ചെയ്തു. ഞാനിന്ന് ആകെ വിഷമിച്ച് പോയി. വെച്ചാൽ ഇപ്പം എൻ്റെ പാത്രം കാണാത്തതുകൊണ്ട് എന്നാ എങ്ങനെ ഇത് ചെയ്യാന്നെല്ലാം വിചാരിച്ചിട്ട് അപ്പോൾ നല്ലൊരു സൂത്രം കണ്ടുപിടിച്ചു. പണ്ടെന്നാ പറയേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഞാൻ ആദ്യമായിട്ട് ചുടുന്നതാണ്, അതുകൊണ്ട് എല്ലാ ക്രെഡിറ്റും ചന്ദ്രേട്ടനാണ് കേട്ടാ. ബായ്. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യാതെ വരാനേ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടാ. എന്നാൽ പിന്നെ പുതിയ വീഡിയോ ആയിട്ട് കാണാം.